വനം വകുപ്പ് മന്ത്രിക്ക് മനസാക്ഷിയുണ്ടെന്ന് മനസ്സിലായത് അടുത്ത കാലത്താണെന്ന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ്. വന്യമൃഗങ്ങൾ ആളുകളെ നിരന്തരമായി കൊല്ലുമ്പോൾ മന്ത്രി മൃഗങ്ങളുടെ പക്ഷത്തായിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ യുവാവിന്റെ വേദന കണ്ടപ്പോൾ മന്ത്രി വിതുമ്പുന്നത് കണ്ടു. അപ്പോളാണ് വനം മന്ത്രിക്ക് മനസാക്ഷിയുണ്ടെന്ന് മനസ്സിലായതെന്ന് മാത്യു വർഗീസ് പരിഹസിച്ചു. കിസാൻ സഭ ദേവികുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനം വകുപ്പ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 63,000 ഏക്കർ വനഭൂമിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജില്ലയിലെ നഗരപ്രദേശങ്ങളിലും ഇഎസ്ഐ ആക്കി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
രാജാക്കാട് മുഴുവൻ ഇഎസ്ഐ ആണ്. കട്ടപ്പന എന്ന് പറയുന്നത് വലിയ പട്ടണമാണ്, അറിയാമല്ലോ. നെടുങ്കണ്ടം ഇഎസ്ഐ ആണ്, വലിയ പട്ടണമാണ്. കുമളി വലിയ പട്ടണമാണ്, എല്ലാം ഇഎസ്ഐ ആണ്. കേരള സർക്കാർ പറഞ്ഞു വനമേഖല മാത്രം ഇഎസ്ഐ. അപ്പൊ വനമേഖലയെ കാണാവുള്ളല്ലോ. അപ്പൊ രണ്ടാമത്തെ മാപ്പിൽ എന്താ പറയുന്നത്? വനമേഖല മാത്രം ഇഎസ്ഐ. ഇത് ഏത് മാപ്പാണ് അംഗീകരിക്കുന്നത്? ഒന്നാമത്തെ മാപ്പ് അംഗീകരിച്ചാൽ ആ മാപ്പിന്റെ അകത്ത് പറയുന്നതനുസരിച്ച് 131 വില്ലേജിൽ 2,63,000 ഹെക്ടർ ഭൂമി കൂടി അധികമായി വനത്തിലേക്ക് കിട്ടും. ചില്ലറ ഭൂമിയല്ല കിട്ടുന്നത്. അതുണ്ടാക്കാൻ വേണ്ടി ഫോറസ്റ്റുകാരനും പരിസ്ഥിതി വകുപ്പും കൂടെ ചേർന്ന് ഒരു കളിയാണ്. നമ്മുടെ റവന്യൂ വകുപ്പിന് വലിയ തടസ്സമൊന്നുമില്ല കേട്ടോ. ഇതാ ഇപ്പൊ റവന്യൂ വകുപ്പിന്റെ സ്ഥലത്താണല്ലോ ഫോറസ്റ്റുകാരൻ ഓഫീസ് കെട്ടി വെച്ചിരിക്കുന്നത്. ആ വനം വകുപ്പിന്റെ സ്ഥലമല്ലത്. ആരുടെ അനുമതി ആവശ്യമില്ല ഫോറസ്റ്റുകാരന്. ഫോറസ്റ്റുകാരൻ എന്ത് ചെയ്യാം? ഈ ഫോറസ്റ്റ് ഒരു മന്ത്രിയുണ്ടെന്നാ പറയുന്നത്. ഞാൻ ഓർത്തത് ഈ മന്ത്രി എന്ന് പറയുന്ന മനുഷ്യന് മനസാക്ഷിയും മനസ്സും ഒന്നും ഇല്ലാത്ത ആളായിരുന്നായിരുന്നു എന്റെ ധാരണ. കാരണം എന്താ, എത്ര ആളുകളെ ആന കുത്തി കൊന്നപ്പോഴും പുള്ളി ആനയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പോത്ത് കുത്തി കൊന്നപ്പോഴും പന്നി കുത്തി കൊന്നപ്പോഴും കടുവ കൊന്നപ്പോഴുമെല്ലാം പുള്ളി പരിസ്ഥിതിക്ക് വേണ്ടി ആനയ്ക്ക് വേണ്ടി ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാ കഴിഞ്ഞ ദിവസം ചൂരൽ മലയിലെ മരിച്ചുപോയവരുടെ ജഡം തിരയുന്ന കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരൻ പോയി കരഞ്ഞ് അദ്ദേഹത്തിന്റെ ബന്ധുവിനെ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോ ഇദ്ദേഹം ഒന്ന് വിതുമ്പി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇയാള് മനുഷ്യൻ കൂടിയാണ്. ആര്? നമ്മുടെ മന്ത്രി. നമ്മുടെ മന്ത്രി മനുഷ്യനല്ലെന്നായിരുന്നു എന്റെ ധാരണ. വന്യമൃഗങ്ങളോട് മാത്രം സ്നേഹം, മനുഷ്യനോട് സ്നേഹമില്ല. വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വിഷയത്തിൽ അദ്ദേഹം വന്യമൃഗങ്ങളുടെ കൂടിയായിരുന്നു എന്നും. എന്നാൽ അവിടെ മനുഷ്യന്റെ ശവശരീരം നിറഞ്ഞപ്പോ അദ്ദേഹത്തിന് മനസ്സുണ്ടായി. മനസ്സിലായില്ലേ? ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നിടത്ത് ഒപ്പിടുന്ന ജോലിയല്ലാതെ എന്താണ് അതിലുള്ളതെന്ന് അറിയുന്നുണ്ടോ ഈ മന്ത്രി? അറിയുന്നില്ല. അദ്ദേഹം നിയമസഭയിൽ കൊടുത്ത ചോദ്യോത്തരത്തിന്റെ മറുപടി CHR എത്ര ഏക്കർ ഭൂമി എന്ന ചോദ്യത്തിന് പുള്ളി ഒരു മടിയും കൂടാതെ പറഞ്ഞു 2,15,000 ഏക്കർ.
എന്റെ പൊന്നു മന്ത്രി, 1897-ലാണ് CHR പ്രഖ്യാപിച്ച കാർഡമം ഹിൽ റിസർവ് ഏലമല പ്രദേശം.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ. എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.